ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ആരോഗ്യ കാലഘട്ടം മുഴുവനും നമുക്ക് യൗവനമായിട്ട് കണക്കാക്കാൻ കഴിയും. ചില ചോദ്യങ്ങളാണ് യുവാക്കളോട്, യുവജനങ്ങളോട് ചോദിക്കുന്നത്. മൂന്ന് പ്രധാനമായ ചോദ്യങ്ങൾ, അവസാനത്തെ നാലാമത്തെ അതിപ്രധാനമായ ഒരു ചോദ്യവും. ഒന്ന്, നിങ്ങളും വിശുദ്ധ ഖുർആനും തമ്മിലുള്ള ബന്ധമെന്താണ്? ഏതൊരു യുവാവ്, ഏതൊരു നാട്ടിലും പ്രശ്നങ്ങളുണ്ട്. എല്ലാ നാടുകളിലും കുഴപ്പക്കാരുണ്ട്, കുഴപ്പമില്ലാത്തവരുണ്ട്, പച്ചപ്പാവങ്ങളുണ്ട്, മഹാപോക്കിരികളുണ്ട്. എല്ലാ നാട്ടിലും നമ്മൾ ഓരോ നാടുകളിൽ ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ട് അറിയാൻ പറ്റും. എല്ലായിടങ്ങളിലും സ്വഭാവ ഗുണങ്ങൾ ഒരുപോലെയാണ്, ജനങ്ങളുടെ രീതികൾ ഒരുപോലെയാണ്. ചെറുപ്പക്കാർ വളരെ വഴിവിട്ട് ജീവിക്കുന്ന വിഭാഗങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ, ഇവിടുത്തെ സജ്ജനങ്ങളായ ഉമറാക്കളുടെ ആ മുൻനിരയിൽ നിന്നുള്ള നമ്മുടെ നേതൃത്വവും ഇവിടുത്തെ യുവജനങ്ങൾ വളരെ നന്മ നിറഞ്ഞ, വളരെ സഹവർത്തിത്വവും സൗഹാർദ്ദവും സ്നേഹവും നന്മയുമുള്ള മക്കളാണ് നമ്മുടെ ഈ പാറാട് പ്രദേശത്തുള്ളത് എന്ന് വളരെ സ്നേഹത്തോടെ അഭിമാനത്തോടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മുഖസ്തുതി പറയല്ല, കാരണം പ്രശ്നങ്ങളുള്ളിടത്ത് ഞാനങ്ങനെ പറയില്ല. അത്രയും നല്ല ഒരു യുവജനങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞു. നമ്മുടെ വളണ്ടിയർമാർ വളരെ ചെറിയ മക്കൾ മുതൽ ഈ പരിപാടിക്ക് വേണ്ടി വെയിലുകൊണ്ടും പൊടിയിലും റോഡിലുമായി നിൽക്കുകയാണ്. ഈ ഒരു നന്മ നമുക്ക് കാലാകാലങ്ങളിൽ നമ്മുടെ നാടുകളിൽ നിലനിൽക്കണം. അവരുടെ ആ ഒരു സ്നേഹം, ദീനിനോടും അള്ളാഹുവിനോടുമുള്ള ആ ഒരു പ്രതിബദ്ധത, ആ വെളിച്ചം കെട്ടുപോവാതിരിക്കണം. ഒരു വെളിച്ചം ഉണ്ടാക്കിയെടുക്കാൻ പ്രയാസമില്ല, പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോകാൻ നല്ല അധ്വാനം വേണം. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ എന്ന് ദുആ ഇരക്കുകയാണ്. അതുകൊണ്ട് യൗവനം വിട പറയും മുമ്പേ ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ യൗവനത്തിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കടക്കാൻ ഈ ചോദ്യങ്ങളുടെ ഉത്തരം ശരിയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ യാത്ര എളുപ്പമാണ്. ആദ്യത്തെ ചോദ്യം, നിങ്ങളും അള്ളാഹുവിൻ്റെ ഖുർആനും തമ്മിലുള്ള ബന്ധമെങ്ങനെയാണ്? പ്ലസ് ടുവിന് പഠിക്കുന്ന മക്കൾ മുതൽ SSLCക്ക് പഠിക്കുന്ന മോള് മുതൽ ഡിഗ്രിക്ക് പഠിക്കുന്ന മക്കളും ജോലി തേടുന്നവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഒരു 40-45 വയസ്സ് വരെയുള്ള ആ ഒരു തലത്തിൽ ജീവിക്കുന്ന, ആ ഒരു പ്രായത്തിൽ ജീവിക്കുന്ന ആളുകൾ, നിങ്ങളും ഖുർആനും തമ്മിലുള്ള ബന്ധമെങ്ങനെയാണ്? നിങ്ങൾക്ക് അള്ളാഹുവിനോട് സംസാരിക്കണം എന്നാഗ്രഹമുണ്ടോ? വുളു എടുത്ത് അള്ളാഹു അക്ബർ എന്ന് കെട്ടി നിസ്കാരം തുടങ്ങിയാൽ നിങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കുകയാണ്. അള്ളാഹുവിന്റെ സംസാരം നിങ്ങൾക്ക് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടോ? വുളു എടുത്ത് ഖുർആൻ ഓതിയാൽ നിങ്ങൾ അള്ളാഹുവിന്റെ സംസാരം കേൾക്കുകയാണ്. ഈ ഒരു സൗകര്യം അള്ളാഹു നമുക്ക് നൽകിയില്ലയോ? നമ്മുടെ സ്രഷ്ടാവിനോട് എപ്പോൾ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരു അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലാതെ വുളു എടുത്ത് ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് അള്ളാഹു അക്ബർ. നമ്മുടെ നിസ്കാരം നമ്മൾ അള്ളാഹുമായുള്ള സംസാരമാണ്. അള്ളാഹുവിന്റെ സംസാരമാണ് ഖുർആൻ. അതുകൊണ്ട് ഖുർആൻ ഓതുന്നത് അള്ളാഹുവിന്റെ സംസാരം നമ്മൾ കേൾക്കുകയാണ്.
നമ്മൾ ഇതിനെത്ര സമയം ചെലവഴിക്കാറുണ്ട്? നമ്മുടെ മീഡിയകളും സോഷ്യൽ മീഡിയകളും നമ്മുടെ നെറ്റ്വർക്കുകളും നമ്മുടെ ഫ്രണ്ട്ഷിപ്പും ഇതിനു വേണ്ടി സമയം കളഞ്ഞതിൽ പിന്നെ അള്ളാഹുവിന് വേണ്ടി ഖുർആനിന് വേണ്ടി എത്ര നേരമാണ് നമുക്ക് ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിയുന്നത്? ഇതിനുത്തരം നിങ്ങൾ നൽകണം. ആ ഉത്തരം ശരിയെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം പ്രയാസമില്ല. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യജനങ്ങൾ, മനുഷ്യർ, യുവജനങ്ങൾ മാത്രമല്ല, എല്ലാവരോടും അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഹ്വാനമാണ് ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതേണമേ. അതറിയാത്തവർ പഠിക്കുക, അതിൽ മടി വിചാരിക്കരുത്. എനിക്ക് ഓതാൻ അറിയില്ല, ഇനിയിപ്പോൾ എങ്ങനെ ഉസ്താദിനോട് ചോദിച്ച് പഠിക്കുക? ഒരിക്കലും മടി പാടില്ലാത്ത വിഷയമാണത്. എന്തിനും നാണിക്കണം? അള്ളാഹുവിന്റെ സംസാരം പഠിക്കാനല്ലേ, റബ്ബിന്റെ കലാം. ഇഖ്റഉൽ ഖുർആന, നിങ്ങൾ ഖുർആൻ ഓതേണമേ. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. വിശുദ്ധമായ ഖുർആൻ ഓതി നടക്കുന്ന ആളുകൾക്ക് നാളെ സാക്ഷി പറയാൻ വിചാരണയുടെ നാളിൽ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഖുർആൻ വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. നമ്മുടെ ഷെൽഫുകളിൽ കിടക്കുന്ന ഖുർആൻ, നമ്മുടെ അലമാരകളിൽ വിശ്രമിക്കുന്ന ഖുർആൻ, നമ്മുടെ വീടുകളിൽ സുലഭമായി കിടക്കുന്ന ഖുർആനുകൾ നാളെ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരും. റബ്ബേ, എന്നെ എടുത്തു നോക്കാൻ സമയം കിട്ടാത്തവരാണവർ. അവരുടെ മൊബൈൽ ഫോണുകൾ ചാർജ് തീരുമ്പോഴേക്ക് ചാർജ് ചെയ്തിട്ടുണ്ട്, ബാലൻസ് തീരുമ്പോഴേക്ക് ബാലൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവേ, വിശുദ്ധ ramadan കഴിഞ്ഞു പോയതിൽ പിന്നെ എന്നെ എടുത്തു നോക്കിയിട്ടില്ല. അവരെ സ്വയം ചാർജ് ചെയ്യാനുള്ള നിന്റെ റൂഹാനിയായ ചാർജാണ് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹുവെ, അവരെന്നെ എടുത്തു നോക്കിയിട്ടില്ലെന്ന് നാളെ അള്ളാഹുവിന്റെ ഖുർആൻ അത് ഉപേക്ഷിച്ചവർക്കെതിരെ സാക്ഷി പറയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? ഒരു ദിവസം എത്ര പേജ് ഖുർആൻ നമുക്ക് ഓതാൻ കഴിയുന്നുണ്ട്? ജീവിത തിരക്കില്ലാത്തവരാരാണ്? എല്ലാവർക്കും തിരക്കാണ്, എല്ലാവർക്കും തിരക്കാണ്. ഈ തിരക്കിനിടയിൽ അള്ളാഹുവിന്റെ വചനത്തിന് വേണ്ടി സമയം എത്രയാണ് നമ്മൾ മാറ്റിവെക്കുന്നത്? ഇഖ്റഉ സഹ്റാവൈൻ, നിങ്ങൾ പ്രശോഭിതമായ രണ്ട് വിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്തുകൾ മറന്നു പോവാതെ ഓതേണമേ. അൽ ബഖറത വ ആല ഇമ്രാൻ, സൂറത്തുൽ ബഖറയും സൂറത്തു ആല ഇമ്രാനും. ഫഇന്നഹുമാ യഅതിയാനി കഗമാമതൈനി ഔ കഗയായതൈൻ. സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും ഓതുന്ന ആളുകൾക്ക് നാളെ പരലോകത്തിന്റെ വിചാരണ നാളിന്റെ കത്തി ജ്വലിക്കുന്ന ചൂടിന്റെ മേൽ അവരുടെ തലകളിലേക്ക് ആശ്വാസമായി തണലായി വരാൻ സൂറത്തുൽ ബഖറയും സൂറത്തു ആലു ഇമ്രാനും നാളെ മേഘപടലമായി മഹ്ശറയിൽ വന്നു നിൽക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹ്ശറയിൽ നിൽക്കുമ്പോ ചില ആളുകളുടെ തലക്കുമീതെ മേഘമുണ്ട്. ആ മേഘത്തിന്റെ തണൽ അവർക്കല്ലാതെ മറ്റൊരാൾക്കും ലഭിക്കുകയില്ല. അവർക്കല്ലാതെ മറ്റൊരാൾക്കും ആ തണൽ കിട്ടില്ല. ആ മേഘപടലങ്ങൾ കാണുന്നവരറിയണം, ഇവര് സൂറത്തുൽ ബഖറ ഓതിയവരാണ്, സൂറത്തു ആലു ഇമ്രാൻ ഓതിയവരാണ്. ഔ കത്വൈറൈനി മിൻ ത്വൈരിൻ സ്വവാഫ്. നാളെ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷയായി പറന്നു വരുന്ന രണ്ട് പറവകളാണ് ആലു ഇമ്രാനും സൂറത്തുൽ ബഖറയും എന്ന രണ്ട് സൂറത്തുകളെന്ന് നബിയുനാ റസൂലുള്ളാഹ്. അതുകൊണ്ട് യുവജനങ്ങളോട് യൗവനം വിട പറയും മുമ്പേ ചോദിക്കാനുള്ളത്, നിങ്ങളിൽ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം എത്രയുണ്ട്? അള്ളാഹുവിന്റെ ഖുർആനിന് നിങ്ങൾ എത്രയാണ് സമയം ചെലവഴിക്കുന്നത്? അതിനുത്തരം നിങ്ങളുടെ ജീവിതമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഖുർആൻ ഓതുകയും അത് കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരോട് ഓതാൻ പറഞ്ഞിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ അറിയാത്തവരുണ്ടോ? വിശുദ്ധ ഇസ്ലാം പഠിക്കുന്ന ഏതൊരാളും, അത് അമേരിക്കയിലാവട്ടെ, UK-യിലാവട്ടെ, ഫ്രാൻസിലാവട്ടെ, ജർമ്മനിയിലാവട്ടെ, ജപ്പാനിലാവട്ടെ, ഇന്ത്യയിലാവട്ടെ, ചൈനയിലാവട്ടെ, ഏത് മുസ്ലിമിനും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ മറക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ അനുയായിയാണ്. ഹൈറ്റും വെയിറ്റും ഇല്ലാതിരുന്ന സ്വഹാബി. എന്നാൽ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വല്ലാഹി ഇന്നഹുമാ ഫിൽ മീസാനി യൗമൽ ഖിയാമത്തി അസ്ഖലു മിൻ ജബലി ഉഹുദിൻ. മെലിഞ്ഞ കാലുകളാണ്. ഒരാൾ ഇരുന്നാൽ ആ ഇരുന്ന ആളിന്റെ കൂടെ നിന്നാൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ഇരിക്കുന്ന ആളിന്റെ അത്രയേ ഹൈറ്റുള്ളൂ. വളരെ മെലിഞ്ഞവരാണ്. ഒരു മരത്തിന്റെ മുകളിൽ നബി തങ്ങൾക്ക് വേണ്ടി അറാഖിന്റെ ഒരു ശിഖരം, ഒരു കമ്പ് പറിച്ചെടുക്കാൻ, മുറിച്ചെടുക്കാൻ വേണ്ടി കയറിയപ്പോ കാറ്റടിച്ചപ്പോ ആ ചെറിയ മരത്തോടൊപ്പം ആടി വീഴാൻ പോകുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ മെലിഞ്ഞ രണ്ട് കാലുകൾ കണ്ടപ്പോഴാണ് സ്വഹാബിമാരിൽ ചിലർ ചിരിച്ചുപോയത്. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, അതഅജബൂന അതദ്ഹകൂന മിൻ ദിഖ്ഖതി സാഖൈ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിന്റെ വണ്ണം കുറഞ്ഞതുകൊണ്ട്, മെലിഞ്ഞ കാലായതുകൊണ്ട് നിങ്ങൾ ചിരിക്കുകയാണോ? വല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം. ഇന്നഹുമാ ലഫിൽ മീസാനി യൗമൽ ഖിയാമ. നാളെ പരലോകത്ത് അല്ലാഹുവിന്റെ തുലാസിൽ കനം തൂക്കുമ്പോൾ ആ രണ്ട് കാലുകൾ അസ്ഖലു മിൻ ജബലി ഉഹുദിൻ, മദീനയിലെ ഉഹുദ് പർവ്വതത്തേക്കാൾ ഭാരമുള്ളവയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പണ്ഡിതനായിരുന്നു. ഖുർആൻ ജീവിതത്തിൽ കൊണ്ടു നടന്നപ്പോ അള്ളാഹു നൽകിയ സ്ഥാനം ആകാശലോകങ്ങളിലെ മാലാഖമാരെക്കാളും മനുഷ്യനെ അള്ളാഹു ഉയർത്തും ഈ വിശുദ്ധ കലാം കൊണ്ട്. യർഫഉ ബിഹി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. വലിയൊരു വിഭാഗം ആളുകളെ അള്ളാഹു ഈ ഖുർആൻ കൊണ്ട് മാത്രം ഉയർത്തുന്നുണ്ടെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇബ്നു മസ്ഊദ് എന്നവരെ എപ്പോഴും ഖുർആൻ ഓതുമ്പോ നബി തങ്ങൾ ചോദിച്ചു, ഇഖ്റ അലയ്യൽ ഖുർആൻ, ഇബ്നു മസ്ഊദേ, നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആൻ എനിക്കൊന്ന് ഓതിത്തരുമോ? മദ്രസയിൽ പഠിക്കുന്ന മക്കള്, രണ്ടാം ക്ലാസ്സിലും മൂന്നിലോ നാലിലോ അഞ്ചിലോ പഠിക്കുന്ന മക്കൾ മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുന്നവരുണ്ട്. നമ്മുടെ മക്കളോട് എപ്പോഴെങ്കിലും ഒരല്പസമയം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിലെങ്കിലും കയറി വന്ന മക്കൾ ഉറങ്ങുന്നതിന്റെ മുമ്പ്, മോളെ വിശുദ്ധ ഖുർആൻ മോളൊന്ന് ഓദിക്കേ, ഉപ്പൊന്ന് കേൾക്കട്ടെ, ഉമ്മയൊന്ന് കേൾക്കട്ടെ, നമ്മൾ ചോദിക്കണം മക്കളോട്. ഇബ്നു മസ്ഊദ്, ഇബ്നു മസ്ഊദേ, ഇഖ്റ അലയ്യൽ ഖുർആൻ, നിങ്ങൾ എനിക്ക് വേണ്ടി ഖുർആൻ ഓതിത്തരണമേ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർത്ഥമറിഞ്ഞാലും അറിയാതെ ഓതിയാലും ഒരുപോലെ പ്രതിഫലമുള്ള അള്ളാഹുവിന്റെ കിതാബാണിത്. അർത്ഥം അറിഞ്ഞോതുന്നവർക്ക് പ്രതിഫലം ഏറെയാണ്. ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങൾ എനിക്ക് ഖുർആൻ ഒന്ന് ഓതിത്തരൂ. അപ്പോഴാണ് അത്ഭുതത്തോടുകൂടെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്, അഖറഉ അലൈക്കൽ ഖുർആൻ വഅലൈക ഉൻസില, നബിയെ അങ്ങേക്കല്ലയോ അല്ലാഹു ഖുർആൻ ഇറക്കി തന്നത്, അങ്ങല്ലയോ ഞങ്ങൾക്കിത് പഠിപ്പിക്കുന്നത്, അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ നബിയെ, അങ്ങല്ലേ ഞങ്ങൾക്ക് ഓതിത്തരേണ്ടത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അങ്ങേറ്റത്തെ അദബോടെ അച്ചടക്കത്തോടെ സ്നേഹത്തോടെ നബിയോട് ചോദിച്ചു, അഖറഉ അലൈക്കൽ ഖുർആന വഅലൈക ഉൻസില, അങ്ങയുടെ മേലല്ലയോ അല്ലാഹു ഖുർആൻ ഇറക്കിയത്, അങ്ങല്ലയോ ഖുർആൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, പഠിപ്പിച്ചു തന്നത്, അങ്ങ് ഓതുകയല്ലാതെ അങ്ങേക്ക് ഞാൻ ഓതിത്തരികയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നീ ഉഹിബ്ബു, എനിക്കിഷ്ടമാണ്, അൻ അസ്മഅഹു മിൻ ഗൈരി, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ യുവജനങ്ങൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമ്മുടെ വാഹനങ്ങൾക്കുള്ളിൽ അള്ളാഹുവിനെ പറ്റി പറയപ്പെടുന്ന എന്തെങ്കിലും പ്രഭാഷണമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം ഖുർആനിന്റെ പാരായണമോ നമുക്ക് എത്ര മനോഹരമായി ഉപയോഗപ്പെടുത്താം. നമ്മുടെ യാത്രയിലുടനീളം ബറക്കത്ത്, മാലാഖമാരുടെ സംരക്ഷണം, ദുഷിച്ച ചിന്തകൾ വരാതിരിക്കുന്നത്, അങ്ങാടികളിലൂടെ കടന്നു പോകുമ്പോൾ പരസ്യ ഫലകങ്ങളടക്കം മനുഷ്യനെ തിന്മയിലേക്ക് ചിന്തിപ്പിക്കുന്ന സർവമാന സ്റ്റിമുലേഷനുകളെയും എല്ലാം മറികടക്കാൻ കഴിയുന്ന വിധം ആത്മീയമായ വെളിച്ചം നമ്മുടെ കൽബിലേക്ക് വേണമെങ്കിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമ്മൾ നടത്തണം, അല്ലെങ്കിൽ നമ്മൾ കേൾക്കണം. വാഹനത്തിലൊക്കെ എത്ര സൗകര്യമുണ്ട്, വാഹനമുള്ളവർക്ക് എത്ര സൗകര്യമുണ്ട്. വിശുദ്ധ ഖുർആൻ അനാവശ്യമായ വർത്തമാനങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു USB, എന്തെങ്കിലും ഒരു CD, ഒരു MP3, ഒരു MP4 എന്താവട്ടെ, വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമുക്ക് കേൾക്കണം. നബിതങ്ങൾ പറയുമായിരുന്നു, മറ്റൊരാൾ ഓതുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമാണ്.
അത് നമ്മുടെ മക്കൾ തന്നെയാണെങ്കിൽ എത്ര മനോഹരം. ഭാര്യയ്ക്ക് മനോഹരമായ ഖുർആൻ ഓതാൻ കഴിയുമെങ്കിൽ ഭാര്യയോട് ഓതാൻ പറയട്ടെ. ഭർത്താവിന് നല്ല മനോഹരമായി ഓതാൻ കഴിയുമെങ്കിൽ ഭർത്താവിൽ നിന്ന് ഭാര്യ കേൾക്കട്ടെ, ഉമ്മയിൽ നിന്ന് മക്കൾ കേൾക്കട്ടെ, മക്കളിൽ നിന്ന് ഉമ്മ ഉപ്പമാര് കേൾക്കട്ടെ. എത്ര മനോഹരമാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ലോകത്തിന്റെ ഗുരുവാണ് ചോദിച്ചത്, ഇബ്നു മസ്ഊദേ ഇഖ്റ അലയ്യൽ ഖുർആൻ. യുവാവാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ചെറുപ്പക്കാരനാണ്, 20 വയസ്സ് പ്രായമുള്ള കാലമാണത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് യുവാക്കളോട് പറയുന്നത്, നിങ്ങളും ഖുർആനും തമ്മിലുള്ള ബന്ധമെങ്ങനെയുണ്ട്? യൗവനം വിട പറയും മുമ്പേ നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങൾ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് സമയം എത്ര ചെലവഴിക്കാറുണ്ട്? അനാവശ്യമായ വാർത്തകളും ഫോർവേഡുകളും ലൈക്കുകളും ഡിസ്ലൈക്കുകളും തംസപ്പുകളും തംസ് ഡൗണുകളും എന്തിനാണിതൊക്കെ? നന്മകൾ സ്വീകരിച്ച് മിണ്ടാണ്ടിരിക്കുക എന്നല്ലാതെ ആധുനികമായ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുകയും അനാവശ്യമായി നമ്മുടെ സമയം കൊല്ലുകയെന്ന് മാത്രമല്ല, ഒരുപാട് ഗീബത്തുകളും നമീമത്തുകളും ഖദഫടക്കമുള്ള മാരകമായ തെറ്റുകൾ, വളരെ ഗുരുതരമായ പാപങ്ങൾ നമ്മുടെ കൺമുമ്പിലേക്ക് കടന്നു വരുന്ന കാലം. അതെല്ലാം ഒന്ന് മാറ്റിവെച്ചിട്ട് അള്ളാഹുവിന്റെ കലാമെന്നെടുത്ത് ഓതി നോക്കട്ടെ. നമ്മുടെ പള്ളികൾ എത്ര മനോഹരം, എത്ര സൗകര്യമുള്ള മസ്ജിദുകൾ, എത്രയെല്ലാം മുസ്ഹഫുകൾ, എത്ര മനോഹരമായ പ്രിന്റ്, നല്ല ലൈറ്റ്, നല്ല വെളിച്ചം. നമ്മുടെ മുൻഗാമികൾക്കതുണ്ടായിട്ടുണ്ടോ? രാത്രികൾ അവർക്ക് ഓതാൻ പ്രയാസമല്ലേ? മണ്ണെണ്ണ വിളക്കിന്റെ മുമ്പിലല്ലേ നമ്മുടെ ഉപ്പമാര് നമ്മളൊക്കെ ചെറുപ്പകാലങ്ങൾ വളർന്നു വന്നത്. ഇന്ന് എത്ര റാഹത്താണ്, എത്ര വെളിച്ചമുണ്ട് നമ്മുടെ വീടുകളിൽ. ആ വെളിച്ചത്തിനൊരു ശുക്ർ, നമ്മുടെ വീടുകൾ അള്ളാഹു തന്നതിന് ശുക്ർ, നമ്മുടെ സൗകര്യങ്ങൾക്ക് അള്ളാഹുവിനോട് ചെയ്യേണ്ട ശുക്ർ. നമ്മൾ ഒരു ദിവസം ഒരു പേജെങ്കിലും ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം എത്ര ദുർബലമാണ്.